ഒരു വർഷത്തിലേറെയായി, എല്ലാവർക്കും അറിയാലോ. പിന്നെ ഈ ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് നമ്മളെ പ്രവർത്തനങ്ങൾ എവിടെയൊക്കെ എത്തി, നമുക്ക് വല്ലതും ചെയ്യാൻ കഴിഞ്ഞോ, പിന്നെ പ്രാദേശിക ചരിത്ര നിർമ്മിതിയിൽ നമ്മൾ എവിടെ എത്തി, നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളതൊന്ന് വിലയിരുത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇനി എങ്ങനെ മുന്നോട്ട് പോകണം എന്നൊക്കെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ്. അപ്പൊ അതിൽ നമുക്ക് സംഘടനയ്ക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റ് ഉണ്ട്. അദ്ദേഹം പെരിന്തൽമണ്ണ അടുത്തുള്ളതാണ്. എല്ലാവരും തിരൂർ പ്രദേശത്തുകാരുമാണ്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാൻ മാത്രമല്ല, ഫ്യൂച്ചർ, നമ്മളെ ഭാവി, നമുക്ക് എന്തൊക്കെ ഇനി ഈ ഒരു പുതിയ വർഷത്തിൽ 2025-ല് നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ള ചർച്ച ചെയ്യലാണ് ഇപ്പൊ ഇന്നത്തെ ഈ യോഗത്തിന്റെ ഒരു പ്രാധാന്യം. അപ്പൊ ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. ഈ സാറെ ക്ഷണിച്ചുകൊള്ളുന്നു. Thank you.
എന്നും ആ പ്രവർത്തനം ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നും എന്താണ് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന്റെ എത്ര ദൂരത്തിലേക്ക് ഇനി ഉണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയും ഒന്ന് അന്യോന്യം കാണുന്നതിന് വേണ്ടിയും തമ്മിൽ അന്യോന്യം കുറേ ഒന്നല്ല ഒന്നോ രണ്ടോ ചെറുപ്പക്കാർ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളിലേക്ക് വരാൻ നമ്മളെ പ്രേരിപ്പിച്ചത് നമുക്ക് ചരിത്രത്തോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. നമ്മുടെ മനസ്സിലേക്ക് തോന്നണം നമുക്ക് ചെറിയ ഓല വീടായിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പൊ ഞാനപ്പോൾ അവരോട് സൂചിപ്പിച്ചു, ഏതൊന്നിന്റെയും തുടക്കവും അതിന്റെ ഈ പരിണാമഘട്ടം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ കാണാൻ സാധിക്കുകയാണെങ്കിൽ, നമ്മുടെ വീടാണെങ്കിലും നമ്മുടെ കലാലയമാണെങ്കിലും നമ്മുടെ സ്കൂളാണെങ്കിലും ഒക്കെ തന്നെ കാണുകയാണെങ്കിൽ അതൊരു വലിയ വലിയൊരു രസകരമായ ഒന്നായിരിക്കും. ആദ്യം അത് ഓലയായിരുന്നു, അത് പിന്നെ മെല്ലെ ഓടാക്കി, അത് പിന്നെ മെല്ലെ കുറച്ചുകൂടി ടെറസാക്കി.
സെക്രട്ടറികളിലൊക്കെ നമ്മൾ പിന്നെ ഇത് അതായത് ഭൂമി ചരിത്രം എന്ന് പറഞ്ഞ വിഷയത്തിനെ സംബന്ധിച്ച് ഒരു സെമിനാർ നടത്തി. അത് TTCയിൽ നടത്തി. അതിൽ ബാബു സാർ പങ്കെടുത്തിരുന്നു. പിന്നെ പറവണ്ണ ഹയർ സെക്കൻഡറിയിൽ ബാബു സാർ പങ്കെടുത്തു. താനൂര് പിന്നെ അല്ല നിറമരുതൂർ പഞ്ചായത്തിലെ നിറമരുതൂർ ഹയർ സെക്കൻഡറിയിൽ നടന്ന്. പിന്നെ മറ്റേ ബോയ്സ് മറ്റേ ഇവിടെ HSൽ ഇവിടെ പിന്നെ ചെറിയ മുണ്ടം അവിടെ സെക്രട്ടറി അബ്ദുൽ ബാരി പങ്കെടുത്തിരുന്നു. പിന്നെ നമ്മളെ തലക്കാട് പഞ്ചായത്തിൽ നടന്ന്, അത് ഗേൾസ് ഹൈ സ്കൂളത്ത്. അതിൽ പിന്നെ നമ്മളെ സെക്രട്ടറി പങ്കെടുത്ത് പറഞ്ഞാൽ നമ്മൾ മാത്രമേ കേരളത്തിൽ എല്ലാ പഞ്ചായത്തിലും സർക്കാരിന്റെ ഉത്തരവ് പ്രകാരമുള്ള ചരിത്രം നിർവഹിക്കുന്നുള്ളൂ. അത് നിർവഹിക്കുന്നതിന് കേരള പ്രാദേശിക ചരിത്ര പഠന സമിതിയാണ് നേതൃത്വം കൊടുക്കുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരും അവരുടെ സപ്പോർട്ടാണ്, ഹിസ്റ്റോറിയന്മാർ. അതിന് നമുക്ക് നേരത്തെ നമ്മൾ നിശ്ചയിച്ചിട്ടുള്ള ഒരു അക്കാദമിക് തല സമിതിയുണ്ട്. അതായത് മൂന്നംഗ സമിതി ആണ്. ഇപ്പൊ അതിൽ പരിസ്ഥിതിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ആളെ ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈസ് ചാൻസലറെ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ മൂന്നംഗ സമിതി ആണ്. ഈ ചരിത്രം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അവരാണ് പരിശോധിച്ച് ക്ലിയർ ചെയ്ത് നമുക്ക് തരല്. ഇപ്പൊ നമ്മൾ നിറമരുതൂർ പഞ്ചായത്തിന്റെ പൂർണ്ണമായി ചെയ്തു കഴിഞ്ഞു. ചെയ്തു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ പിന്നെ ഈ ചരിത്ര സമിതിനെ അക്കാദമിക് തല സമയം പ്രചരിപ്പിക്കേണ്ട ഒരു ആശയമായിട്ട് വേണം. ഈ ആശയം ഞാൻ സ്റ്റേറ്റ് അടിസ്ഥാനത്തിൽ എല്ലാ സംസ്ഥാന ജില്ലാ കമ്മിറ്റികളിലും
ലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അത് തന്നെയാണ് നമ്മുടെ ഈ പ്രായത്തിലും പ്രായത്തിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയത്ത് പോലും ഇതുപോലുള്ള പ്രദേശങ്ങളിലേക്ക് നമ്മുടെ അബ്ദുള്ള സാഹിബ് വിളിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ നേതൃത്വം വിളിക്കുന്ന സമയത്ത് നമ്മൾ എത്തിച്ചേരാൻ നമ്മളെ കാണിക്കുന്നത്. ആ മണിമാളികയുടെ സൗന്ദര്യവും മണിമാളികയുടെ ഗാംഭീര്യവും ഒക്കെ തന്നെ അറിയണമെങ്കിൽ അതിന്റെ ആദ്യ ദശ നമുക്കറിയാം, അല്ലേ? ഇതേ രീതിയിലുള്ള ഒരു ചരിത്ര പഠനം പഴയ കാലത്തെക്കുറിച്ചുള്ള മനസ്സിനു വേണ്ടിയാണ് തൽപരരായിട്ടുള്ള കുറെ പേര് നമ്മൾ കൂടി ഇതിനു വേണ്ടി ഓടിച്ചാടി നടക്കുന്നത്. എവിടെ എത്തി?